ഇപ്പൊ നമ്മൾ ഇന്നേ ഇന്നത്തെ പത്രവാർത്തകളില് മാധ്യമങ്ങളില് നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം സമാധി, സമാധി എന്നാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ സമാധി എന്ന് പറയുമ്പോ നമ്മൾ പണ്ട് കാലത്ത് ഹിമാലയത്തിലൊക്കെ സമാധി ഇരിക്കുക, പഴയ ഹൈന്ദവ തറവാടുകളിലൊക്കെ സമാധി, പിന്നെ പാലക്കാട് ജില്ലയിലൊക്കെ സമാധി കെട്ടുക എന്നൊക്കെ പറഞ്ഞ
ഒരു ദുരന്ത സമാധി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്.
ആ ആ ആ ആ ഒരു വിഭാഗം സമാധിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും വലിയൊരു വിഭാഗം അത് എന്താണെന്നുള്ള ഒരു ആകാംക്ഷ.
അതാണ് അത്തരം കാര്യങ്ങളിലൊക്കെ വരുന്നത്. ആന ചാവും, ആന ചത്തെന്ന് പറയാറില്ല, ആന ചരിഞ്ഞെന്നാ പറയുക.
ഇല്ല, ആന ചരിഞ്ഞു തന്നെ പറയുക.
അതാണ് അതിന്റെ കാരണം.
ആന എന്ന് പറഞ്ഞാൽ വലിയൊരു ജീവിയാണ്.
വലിയൊരു ജീവിയാണ്, പക്ഷെ അത് ചത്തെന്ന് ആരും പറയാറില്ല, അത് ചരിഞ്ഞെന്നാ പറയുക.
അപ്പൊ അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവ് പറയത്തില്ല, ചരിഞ്ഞെന്ന് പറയും.
എന്നാ ചത്തത് തന്നെയാണ് എന്ന മാതിരിയാണ് ഇവിടെ ഇപ്പം ശ്രീനാരായണ ഗുരു സ്വാമികളുടെ സമാധിയായി എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അദ്ദേഹം സ്വന്തം ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോയി.
നമ്മ അതെ.
ഇവിടെ ആ കന്യാഞ്ജലി സമാധി തന്നെ എന്നാ പറയുന്നത്. ഇത് ആ മാധ്യമങ്ങളാണ് ഇതിനെ വളച്ചൊടിച്ച് എന്തൊക്കെയോ ഒരു ബ്രഹ്മാണ്ടമാക്കി മാറ്റുന്നത്,
പക്ഷെ അത് പത്രമാധ്യമങ്ങളൊക്കെ വലിയ വിഷയമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇത്ര വലിയ ഒരു വാർത്തയാക്കി മാറ്റുന്നത്
വാർത്തയാക്കി. ഇത് തന്നെ എന്താ അതിന്റെ പിന്നിലൊരു കച്ചവട മനസ്ഥിതിയുണ്ട്. കാരണം ഇതിന് ശേഷം ഇവിടെ ഒരു ദൈവം കൂടെ ജനിക്കുക,
ആ ഒരു ആരാധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി വരും.
ആരാധിക്കാനുള്ള, അതുകൊണ്ടൊരു പണപ്പിരിവ് നടത്താനും അവിടെ കുറെ ആളെ സംഘടിപ്പിക്കാനും ഒക്കെ പറ്റുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരുന്നേ, അതൊരു ലക്ഷ്യമാണ്.
ഇതൊരു കച്ചവട ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അധികപ്പറ്റാവുമോ?
അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഇത് തന്നെ കണ്ടില്ലേ, നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്തു സമാധിയായി.
ആ
അങ്ങനെ പറയുന്നതല്ല, എല്ലാവരും കാര്യങ്ങളൊന്ന് ഗ്രഹിക്കണം.
എല്ലാ മതസ്ഥരും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അതുകൊണ്ട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ, നമ്മളിത് അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ വന്നു കഴിയുമ്പം ഒരു വർഗീയത വന്ന് പിന്നെ അതിനെ എതിർക്കുന്നവർ വന്ന് അത് കലാപത്തിന് കാരണമാകാം.
അത്തരം കലാപങ്ങളൊരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു വിഷയമായി പിന്നെ അത് തലവേദനയായി വരില്ലേ ഗവൺമെന്റിനൊക്കെ?
അതെ, അപ്പൊ നമുക്കറിയാലോ. അത് വേറൊരു കാര്യമുണ്ട്, ഇതിനെതിരെ ഒരു ബില്ല് കൊണ്ടുവരാൻ ഇക്കാലം അത്രയും ശ്രമിച്ചിട്ടും കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല.
ഓ, അത് ഒരു അപാകതയാണ്.
അതിനെയൊക്കെ ഒന്ന് അതിനെയൊക്കെ ഒന്ന് എതിർത്തുകൊണ്ടൊരു നല്ല ബില്ലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെയൊക്കെ ആൾദൈവങ്ങൾ തന്നെ ഇല്ലാതാവും ഇവിടെ.
ആ തീർച്ചയായിട്ടും ആൾദൈവങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതൊരു ബിസിനസ്സുമായി ആയിട്ടുള്ള ഒരു ഇത് പ്രവണത ഉണ്ട്.
അതാണ് അതിന്റെ കാരണം. ശരി ഏത് തെറ്റ് എന്ന് പറയുന്ന വിധത്തിൽ പോവുക, അല്ലാതെ അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു നമുക്കതിന്റെ പുറകെ പോകാന്ന് പറഞ്ഞു പോയാൽ അപകടമാണ് ഉണ്ടാകുക
മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ മാതിരി ഒരു
എന്ന് പറഞ്ഞ മാതിരി.
ആകും. അത് അറിവുള്ളവന്റെ അറിവ് കേടാണ് അറിവില്ലാത്തവന്റെ അറിവായിട്ട് മാറുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം.
ഒരു അല്ലേ?
അതാണ് ഇന്ന് ഇതിന്റെ പേരിൽ കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആചാര്യന്മാരൊക്കെ മരിച്ചു കഴിയുമ്പം സമാധി എന്ന് പറഞ്ഞാൽ അതൊരു സമാധിക്ക് വേണ്ടി ഒരു മന്ദിരം ഉണ്ടാക്കുക.
അതിൽ വേറെ ഒരു ഇതുണ്ട്, ഈ സമാധി എന്ന വാക്കിന്റെ ഒരു ദുരുപയോഗം.
ആചാര്യന്മാർ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചെന്ന് പറയുന്നത് ബഹുമാന സൂചകമല്ല. അതിനു വേണ്ടി ബഹുമാന സൂചകമായ വിധത്തിൽ ഒരു നല്ല പദം
ഓ അത് ശരി. ഇപ്പൊ രാജാവ്, സാമൂതിരി രാജാവൊക്കെ തീപ്പെട്ടു എന്നൊക്കെ പറയുമല്ലോ, തീപ്പെട്ടു എന്നാ പറയാ.
തീപ്പെട്ടെന്നാ പറയുന്നത്, തീപ്പെട്ടെന്നാ.
അതിന് ആചാരവടികളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കാലോ.
അതെ അതെ.
അതേപോലെയൊക്കെ
ആ എന്ന മാതിരി തന്നെ ഒരു ഈ സന്യാസി വര്യന്മാരൊക്കെ മരിച്ചു കഴിയുമ്പോൾ അതിനുപയോഗിച്ചൊരു പദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരാദരവ് നൽകുക,
ചിലപ്പോൾ നമുക്കും തെറ്റുപറ്റിയേക്കാം, എന്നാലും പറയുകയാണ് ഇതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണല്ലോ ശ്രീനാരായണ ഗുരുസ്വാമികൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സമാധി അടഞ്ഞെന്ന് പറഞ്ഞു.
കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഒരാൾ മരിച്ചാൽ എങ്ങനെ ആയിരിക്കണം, അതൊക്കെ ഒന്ന് ജനങ്ങൾക്കൊരു പുതിയ തിരിച്ചറിവുണ്ടാകത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നു എന്നുള്ളതാണ്.
അതെ, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതിനനുസരിച്ച് നിയമങ്ങളും കുറച്ച് ആവശ്യമല്ലേ?
അതായത് ഈ വോട്ട് ബാങ്ക് എന്ന് പറയുന്നൊരു ലക്ഷ്യമുള്ളത് കൊണ്ട് ബില്ല് കൊണ്ടുവരില്ല.
ആ, അത് വലിയ വിഷയമാണ്. അതെ അതെ,
ഒരുപാട് പേര് ശ്രമിച്ചു. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ബില്ല് കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടന്നു, അതും പരാജയപ്പെട്ടു. എത്രയും വേഗം ആ ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു പരിധി വരെ ഇതില്ലായ്മ ചെയ്യാൻ കഴിയും.
ആ ബില്ല് അത്യാവശ്യമാണ്. ഇപ്പൊ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞല്ലോ, ഈ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്.
അതാണ്.
അതായത് ഭക്തി മൂത്തിട്ട് ഒരു ഭ്രാന്തായി മാറുക.
അതുകൊണ്ടാണല്ലോ വിവേകാനന്ദ സ്വാമികൾ അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ ഇപ്പോ പറയുകയാണെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ഏയ്, ഒരിക്കലും ഇല്ല.
ഭക്തിയുടെ പേരിൽ ഇപ്പൊ നമ്മൾ പഴയ കാലത്ത് ക്ഷേത്രങ്ങൾ പോലും അധകൃത വർഗങ്ങൾക്ക് കയറി പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ ഗുരുവായൂരൊക്കെ.
പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് അല്ല ഇവിടെ എന്തുകൊണ്ടാണ് ഒരു നോട്ടീസൊക്കെ അടി
അതൊക്കെ എങ്ങനെ ഒരു പുരോഗമന ഇതിന്റെ ഭാഗമായിട്ടല്ലേ വന്നിട്ടുള്ളത്.
അല്ല, വേറൊരു കാര്യമുണ്ട്.
സമരം ചെയ്തു,
ഇവിടെ ഈ സംഭവം തന്നെ നമുക്കൊന്ന് എടുക്കാം. ഇത് മരിച്ചത് ആരെ അറിയിച്ചില്ല.
മരിച്ചാരെ തെറ്റല്ലേ?
അതെല്ലാം അറിയിക്കാതെ കൊണ്ട് അതെല്ലാം ഗോപ്യമായി വെച്ചുകൊണ്ട് ദാ ഇപ്പം എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ മരിച്ച് സമാധിയൊക്കെ വെച്ചതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പോസ്റ്ററുകൾ കൊണ്ട് പലയിടത്തും ഒട്ടിക്കുകയാണ് ചെയ്തത്.
അതെ, അതൊക്കെ
അപ്പൊ എന്താ അതിന്റെ പിന്നിലൊരു കച്ചവട ലക്ഷ്യമുണ്ട്.
അതൊക്കെ ആധുനിക കേരളത്തിലാണെന്നുള്ളതാണ് ദുഃഖം.
അതാ പിന്നെ തീർച്ചയായിട്ടും
ഇപ്പൊ മന്നത്ത് പത്മനാഭൻ, കെ കേളപ്പൻ, അംബേദ്കർ, ഇവരൊക്കെ പുരോഗമനായിട്ട് മുന്നോട്ട് പിന്നെ പല ആളുകള്, അയ്യങ്കാളി, നമ്മളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയവരല്ലേ?
അവരെ മുന്നോട്ട് നമ്മളെ കൊണ്ടുപോയവരാ, അവരൊക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയവരാ കൊണ്ടുപോയവരാ അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
ആ ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നോട്ട് പോവാച്ചാ ദുഃഖം തന്നെയല്ലേ?
അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് ഈ ഒരു അനുഭവം പാഠമാവുന്നുണ്ട്.
അതെ അതെ,
ഒരനുഭവം ഒരു അധ്യാപകനാണ്.
പാടാണ്.